ഒരു 10 റുപ്യ വായ്പ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു മാസം കൊണ്ട് തിരിച്ചു തരാം. ഇന്നലെയാണേ നോക്കൈനും ഞാൻ തന്നെ ഇപ്പൊ ഒരു 20 ഓടുകയാണ്. ഇതാ വർത്താനം. ഒരു മ്ലേച്ഛത അവന്റെ നാവുമ്മ കൊണ്ടുവരും പടച്ചോനെ, കൊടുക്കാൻ മനസ്സില്ലാത്തവന്റെ നാവില്. വയഉമുറുക്കും ബിൽ ഫഹ്ശായി, സർവ്വ മ്ലേച്ഛത്തരവും പറയുകയും ചെയ്യും. എന്നിട്ട് അല്ലാഹു തആല ഓർമ്മപ്പെടുന്നു, വല്ലാഹു യഇദുക്കും മഗ്ഫിറതൻ മിൻഹു, എങ്കിൽ അല്ലാഹു നിങ്ങളോട് കരാറ് ചെയ്യുന്നു, കൊടുത്തിട്ടുണ്ടോ നിങ്ങൾക്ക് ദുനിയാവിൽ കൊടുത്ത ഓരോ കാലണക്കും നിരവധി പാപമോചനം അള്ളാഹു നിങ്ങൾക്ക് വകവെച്ചിട്ടുണ്ട്. വഫളിലൻ വല്ലാഹു വാസിഉൻ അലീം, അതിനേക്കാൾ ശ്രേഷ്ഠതയും അള്ളാഹു വിശാലമായ കാര്യങ്ങളെപ്പറ്റി അറിയുന്നവനാണ്. അതുകൊണ്ടായിരുന്നു ഒരിക്കൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ, ആയിഷ ബീവി തന്റെ കയ്യിലുള്ള സമ്പത്ത് ഉപയോഗിച്ച് ഒരു കാളക്കൂറ്റനെ വാങ്ങി ആ കാളക്കൂറ്റനെ അറുത്ത് പാകം ചെയ്ത് വിതരണം ചെയ്തു. ഒരാടിനെ അറുത്ത് പാകം ചെയ്ത് വിതരണം ചെയ്തു. അവസാനം വീട്ടിലേക്ക് കയറി വന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ റളിയല്ലാഹു തആല അൻഹ സംഭവം വിശദീകരിക്കുമ്പം ചോദിക്കുന്നുണ്ട്, ആയിഷ ബാക്കി എന്തുണ്ട്? ആയിഷ റളിയല്ലാഹു തആല പറയും, നബിയെ കുളമ്പ് മാത്രം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ സങ്കല്പിച്ചോക്കണേ, ഒരാട്, ആടിന്റെ കുളമ്പ് മാത്രം നബി, അഥവാ അടിഭാഗത്തുള്ള ആ കുളമ്പ് ഭാഗം മാത്രമേ ബാക്കിയുള്ളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിയോടെ പറഞ്ഞു, കുളമ്പല്ലാത്തതെല്ലാം നിനക്ക് കിട്ടി ആയിഷ, കുളമ്പല്ലാത്തതെല്ലാം നിനക്ക് കിട്ടി ആയിഷ. എവിടെ കിട്ടി? ആഖിറത്ത് കിട്ടി. ആയിഷ ബീബി പറഞ്ഞ എന്താ? ഇവിടെ ആകെ കുളമ്പേ ഉള്ളൂ നബിയെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറഞ്ഞതോ, കുളമ്പല്ലാത്തതൊക്കെ എനിക്ക് കിട്ടിയത് ആയിഷ. എന്ത് രസകരമായ ഒരു സന്ദേശ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു മനോബലം, നമ്മൾ ദുനിയാവെന്ന് മടങ്ങിപ്പോകുമ്പം എന്തെങ്കിലും ഈ ദുനിയാവിൽ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ പടച്ചോൻ എൻ്റെ കബറിലേക്ക് എനിക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് എനിക്ക് കണ്ടുവെച്ച് പോണം എന്നൊരു ചിന്ത പോലും നമ്മളെ ഹൃദയത്തിലില്ലെങ്കിൽ ഈമാനേ ഉള്ളൂ. വിശ്വാസത്തിന്റെ കരുത്തിന്റെ ഈ മനോബലം നമുക്ക് നേടാൻ പറ്റിയിട്ടില്ല. സഹാബാക്കളായ മുഴുവൻ സഹാബാക്കളും ആഗ്രഹിച്ചു പോയതും അതാ. അതുകൊണ്ടാ ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തുണ്ട് കടം കൊടുക്കാൻ എന്ന് ചോദിച്ചപ്പം താൻ ഓടിച്ചെന്ന് വീട്ടിൽ നിന്ന് കിട്ടിയ ഒരു ഇരുമ്പിന്റെ കഷണവുമായി ഓടി വരുന്ന സഹാബത്തിന്റെ ചരിത്രം പോലും ഇസ്ലാമിക ലോകത്ത് ചർച്ച ചെയ്തിട്ടുണ്ട്. അതേ ഉള്ളൂ അവന്റെ വീട്ടില് തെരഞ്ഞു കിട്ടിയ ഇരുമ്പിന്റെ കഷണവുമായി ഓടിക്കതച്ചു വരുന്ന സഹാബിയെ നോക്കി മറ്റുള്ള സഹാബാക്കൾ പോലും സങ്കടപ്പെട്ടു എന്ന് പറയുന്നുണ്ടെങ്കിൽ, നബിയെ, പണക്കാർ അവരുടേത് കൊടുത്തു സ്വർഗം വാങ്ങുമ്പോ അള്ള തന്നതിൽ നിന്ന് ഞങ്ങളും സ്വർഗം വാങ്ങണ്ടേ റസൂലേ എന്ന് ചിന്തിച്ചൊരു ഈമാന്റെ ബലമുണ്ടല്ലോ മനസ്സ്, അതൊരു വല്ലാത്ത മനസ്സാണ്, അതൊരു ഈമാന്റെ ബലം തന്നെയാണ്. പക്ഷെ ഇന്നതില്ലാണ്ടായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഇസ്ലാഹി പ്രവർത്തനങ്ങളിൽ പലതും ഇന്ന് പാതി വഴിയിൽ നിന്നുകൊണ്ടിരിക്കുക. പലപ്പോഴും പല നാടുകളിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? മാസത്തിൽ വീട്ടിന്റെ മോന്തായത്തിൽ ആകാശത്തേക്ക് തിരിച്ചു വരച്ച കൊടക്ക് മാസം ചുരുങ്ങിയത് 230 റുപ്യ, ഓന്റെ വരിസംഖ്യ 120 റുപ്യ. അന്ന് 120 കിട്ടാൻ 4 തവണ വീട്ടിൽ കയറി ഇറങ്ങണം, ഇല്ലെങ്കിലോ മരിക്കണം. മരിച്ച അന്ന് കുടുംബക്കാരോട് പള്ളിക്കമ്മിറ്റിക്കാർ പറയും വരിസംഖ്യന്റെ കുറേ ബാലൻസ് ഉണ്ട്, അത് തരണം. അതുവരെ കൊണ്ടു കിടക്കുക.
ഒരു 20 റുപ്യ വർദ്ധിപ്പിച്ച ചോദ്യം ചെയ്യാൻ ആള് വരും. പെരുന്നാൾ പൈസ ഒരു 50 റുപ്യ കൂട്ടിയാ ചോദ്യം ചെയ്യാൻ ആള് വരും. വർഷത്തിൽ ഒരിക്കൽ മാത്രമുള്ള പെരുന്നാൾ പൈസ ചോദിച്ചാ. അതുകൊണ്ട് ഈമാൻ, ആ ഈമാൻ ഒരു മനുഷ്യനെ സ്വാധീനിക്കേണ്ടത് അവന്റെ മനോബലത്തിലാണ്. എനിക്ക് ചെയ്താൽ എൻ്റെ ആഹാരത്തിൽ എനിക്കത് ഗുണകരമായി കിട്ടും എന്നൊരു ചിന്ത, ആ വിശ്വാസം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ടോ? തീർച്ചയായും അത്തരക്കാരുടെ പര്യവസാനം ഏറ്റവും ഭംഗിയായ നിലയിലായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു മനോബലം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം പറയാറില്ലേ? ആറ്റുനോറ്റ് കിട്ടിയ തന്റെ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അറുക്കാൻ വേണ്ടി പടച്ച റബ്ബ് സ്വപ്നത്തിലൂടെ ദർശനം കൊടുക്കുന്ന രംഗം. ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക. ആ സ്വപ്നം കണ്ട ഇബ്രാഹിം നബി നേരം വെളുത്ത് മകനെ വിളിച്ചുണർത്തിയിട്ട് പറയുന്ന ആദ്യത്തെ വാക്ക്, മോനെ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക, ഞാൻ കണ്ട സ്വപ്നത്തിൽ നിന്നെ അറുക്കാനാണ് റബ്ബിന്റെ കൽപ്പന, അതുകൊണ്ട് മോനെ നിന്നെ അറുക്കാൻ ഉപ്പ തീരുമാനിച്ചിരിക്കുന്നു. ഏതൊരു വാപ്പാന്റെയും മനസ്സ് പതറിപ്പോകുന്ന സമയ, ഏതൊരു വാപ്പാന്റെയും നെഞ്ചകം പെടഞ്ഞുപോയി ഇസ്ലാമിന്റെ ചിട്ട തന്നെ വേണ്ടാന്ന് വെക്കുന്ന സമയം. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ മകനെയും കൂട്ടി തായ്വാരത്തെത്തി. കഅബാലയത്തിന്റെ നേരെ തിരിച്ചു കടത്തി മകന്റെ കഴുത്തിലേക്ക് കറിക്കത്ത് വെക്കുമ്പോ ഏതൊരു വാപ്പാന്റെയും കൈയൊന്ന് പടയും, ഏതൊരു വാപ്പാന്റെയും കണ്ണൊന്ന് നിറയും, ഏതൊരു വാപ്പാന്റെയും മനസ്സൊന്ന് പതറിപ്പോകും. അത് കണ്ടിട്ടാണോ, ഉണ്ടാവരുതെന്ന് ചിന്തിച്ചിട്ടാണോ കിടക്കുന്ന കിടപ്പിൽ ഇസ്മായിൽ നബി വാപ്പാന്റെ മുഖത്ത് നോക്കി പറയുന്ന ഒരു വാക്കുണ്ട്, ഖാല യാ അബതി ഇഫ്അൽ മാ തുഅമർ. വാപ്പാ, എന്താണോ റബ്ബ് നിങ്ങളോട് പറഞ്ഞത് അത് നിങ്ങൾ ചെയ്തേക്കണേ വാപ്പാ. അതുകൊണ്ട് വാപ്പാ, എന്റെ കരച്ചിലോ എന്റെ വെപ്രാളമോ നിങ്ങളെ സങ്കടപ്പെടുത്തുമെങ്കിൽ നിങ്ങൾ കണ്ണങ്ങടച്ചു കളയൂ വാപ്പാ. എന്റെ മുറിവ് രക്തം വാർന്നൊലിക്കുന്നത് നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ കത്തിക്കൽപ്പം മൂർച്ച കൂട്ടണേ വാപ്പാ. എന്റെ മുഖത്തേക്ക് നോക്കുന്നതാണ് നിങ്ങൾക്ക് സങ്കടമെങ്കിൽ എന്റെ മുഖം അങ്ങ് മറച്ചു പിടിച്ചേക്കണേ വാപ്പ. എന്തൊരു മനോബല മനുഷ്യര്, എന്തൊരു ഈമാന. ആ മനോബലമുള്ളവന് എന്ത് പ്രതിസന്ധിന്റെ മുൻപിലും ഏതാശങ്കപ്പെട്ട വിശ്വാസത്തിന്റെ മുൻപിലും ജീവിതത്തിന്റെ മുൻപിലും ഓൻ പതറൂല. ഒരു സുഖേട് വന്നോ ഓൻ പതറൂല. ഓൻ എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഉണ്ടായോ ഓൻ തകർന്നുപോല. ഓൻ പട്ടിണിയായി പോയോ ഓൻ തോൽക്കൂല. ഒരിക്കലും ആ കുടുംബത്തിൽ ഒരു സങ്കടം ഉണ്ടാവൂല. മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പോലെ തന്നെ അല്ലേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ മകന് വിളിച്ചു കൊടുക്കുന്ന ആ ഉപദേശത്തിന്റെ പര്യവസാനം എങ്ങനെയാ? അല്ലാഹു തആല പറയുന്നൊരു വാക്കുണ്ട്, ഇന്നഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ. തീർച്ചയായും ഇത് സ്പഷ്ടമായൊരു പരീക്ഷണം മാത്രമാണ്. അതുകൊണ്ട് ഇബ്രാഹിം താങ്കൾ ആടിനെ അറുക്കുക. ഇന്നും ചരിത്രമോർക്കുന്ന ബലി ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും നാമമുച്ചരിക്കുന്ന ഒരു പരിശുദ്ധമാക്കപ്പെട്ട അറഫ മൈതാനിയെയും അതിന്റെ പിന്നിലുള്ള ചരിത്രങ്ങളും ഓർത്തുകൊണ്ടാണെങ്കിൽ എന്തൊരാശങ്കല്ലാതൊരു ഈമാന്റെ മുൻപിൽ നമ്മൾ ഇറങ്ങിയാലും അതിന്റെ പിന്നിൽ വിജയം പടച്ചോൻ എത്തിച്ചേരും.
ഞാനതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് പറയൽ ചിലപ്പോഴൊക്കെ എൻ്റെ ജീവിതം തന്നെയാണ്. കാരണം 10ാം ക്ലാസ് കഴിഞ്ഞ് അന്ന് അക്കാദമിക് പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ അല്ലാത്ത പഠന കാര്യങ്ങളിലൊക്കെ എല്ലാവരും പോകുമ്പോൾ പലരും കുറ്റപ്പെടുത്തിയിട്ടും എൻ്റെ വാപ്പ എൻ്റെ ജീവിതത്തിലെടുത്തൊരു തീരുമാന നിങ്ങളെ മുൻപിൽ എഴുന്നേറ്റ് നിൽക്കാൻ എന്നെ കാരണക്കാരനാക്കിയത്. ഒരു തീരുമാനവും ഒരു ആശങ്കയില്ലാത്തൊരു മനസ്സും റബ്ബിൽ തവക്കുല് ചെയ്ത് മുന്നോട്ട് പോയാൽ അതിൻ്റെ പേരിൽ ഒരു മനുഷ്യനെയും ഒരു വിശ്വാസിയെയും പടച്ചോൻ കുഴക്കൂല. ഒരു കുറവും അതിന്റെ പേരിൽ അല്ലാഹു തആല വരുത്തൂല. കേൾക്കണോ? കോടിക്കണക്കിന് സ്വത്തുള്ള നമ്മളെ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രവർത്തകനായിരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ദിവസത്തെ വിറ്റുവരവ് കോടികളാ. പക്ഷേ കച്ചവടം എന്തായിരുന്നു? സിഗരറ്റായിരുന്നു. ഇസ്ലാം എന്ന ദീൻ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയത്തിലേക്ക് അദ്ദേഹം വരികയും ഇത് ഹറാമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടപ്പോ കോടിക്കണക്കിന് വിറ്റുവരവുള്ള അദ്ദേഹത്തിന്റെ ആ ബിസിനസ് അദ്ദേഹം ഉപേക്ഷിക്കുകയും ഒരു ചെറിയ പെട്ടിക്കടയിൽ കുടിക്കുന്ന വെള്ളത്തിന്റെ അതല്ലെങ്കിൽ അങ്ങനെയുള്ള ചെറിയൊരു ഫ്രൂട്ട്സ് സ്റ്റാള് മാത്രം തുടങ്ങി ഇപ്പോഴും ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ഒരു ദിവസം കോടി വരുമാനമുള്ളവൻ. നേർക്ക് നേരെ കണ്ടിട്ടുണ്ട് ഞാൻ ആ മനുഷ്യനെ. എന്നാ ഇന്ന് നമ്മളൊരു കച്ചവടം തുടങ്ങുമ്പോൾ ആദ്യം ഒരു പീടിമുറി ഉണ്ടാക്കിയാൽ വന്നു ചോദിക്കുന്ന ബാങ്കുകാരനാണെങ്കിൽ പിന്നെ നമ്മൾ ന്യായീകരിക്കുക, ബാങ്കുകാരന് കൊടുത്താൽ എന്താ? പിന്നെ സർവ്വസ്താദുമാരെയും വിളിക്കും, ബാങ്കിന് കൊടുത്താൽ എന്താ പ്രശ്നം? ബാങ്കിന് കൊടുത്താൽ നമുക്ക് മാസം കിട്ടുന്നത് നോക്കിയാ പോരെ. ഇനി ലോട്ടറിക്കാണെങ്കിലോ ലോട്ടറി എടുക്കുന്നോലും ഇപ്പോഴും നമ്മളെ കൂട്ടത്തിലുണ്ട്. ഭാഗ്യം ഉണ്ടെങ്കിലല്ലേ അടിക്കുക, അത് നമ്മളെ ഭാഗ്യാന്ന് കരുതിയാ പോരെ. ഈമാനിന്റെ മനോബലമില്ലാത്ത ആളുകൾ, അവനാന്റെ ദുനിയാവിലെ നേട്ടത്തിനു വേണ്ടിയിട്ട് അംഗീകാരങ്ങൾ കൊടുക്കുന്നവര്, ആ ലോകത്ത് തന്നെ ഈമാനിന്റെ കരുത്തുകൊണ്ട് റബ്ബിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുന്നവരുണ്ടാകുമ്പോ നമ്മളൊരു അയകോയമ്പൻ നിലപാടില്ല. ഈമാനുണ്ട്, മനോബലല്ല. ആശങ്കണ്ട്, ഈമാനുണ്ട്. നമുക്കത് മാറുന്നില്ല.